നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി കോഴ്സിൻ്റെ മോഡ്യൂൾ ത്രീയിലേക്ക് കടക്കാം. ആദ്യ രണ്ട് മോഡ്യൂളുകളും പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല വീഡിയോസിൻ്റെയും കൂടെ, മിക്കവാറുമുള്ള എല്ലാ വീഡിയോകളുടെയും കൂടെ നോട്ട് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് ലേഖന ഭാഗമായ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. ഇതിലെ ആദ്യത്തെ ലേഖനം ഇറ്റിറ്റിപ്പുള്ള്, അതായത് തിത്തിരി പക്ഷി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ നാടൻ ഒരു പക്ഷിയുണ്ടല്ലോ, അതിൻ്റെ പേരിനെ കുറിച്ച് അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ആ പക്ഷിയുടെ സ്ഥാനം എന്താണെന്ന് എൻ പ്രഭാകരൻ എന്ന മുൻ കോളേജ് അധ്യാപകനും എഴുത്തുകാരനുമായ വ്യക്തിയുടെ ഒരു ലേഖനമാണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. അപ്പം അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുലിജന്മം എന്ന അദ്ദേഹത്തിൻ്റെ നാടകത്തിന് മികച്ച കേരള സാഹിത്യ കേരള സംഗീത സാഹിത്യ അക്കാദമിയുടെ കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. ആയിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ചെറുകാടിൻ്റെ പേരിലുള്ള അവാർഡ്, പിന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ എന്നിവ ലഭിച്ചു. രണ്ടായിരത്തി ആറിൽ മികച്ച ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ പുലിജന്മം എന്നുള്ള സിനിമയുടെ തിരക്കഥ അദ്ദേഹത്തിൻ്റെ പുലിജന്മം എന്ന നാടകത്തിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ഇറ്റിറ്റിപ്പുള്ള് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ബ്ലോഗിൻ്റെ പേരാണ്. ബ്ലോഗ് എഴുത്ത് ഇപ്പോൾ സാഹിത്യകാരന്മാരുടെ ഇടയിൽ വളരെയധികം ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ അത്തരത്തിലൊരു ബ്ലോഗിൻ്റെ പേരായി അദ്ദേഹം ഈ തിത്തിരി പക്ഷിയുടെ പേര് അല്ലെങ്കിൽ ഇറ്റിറ്റി പുള്ള് എന്ന് മറ്റു നാടുകളിൽ വിളിക്കുന്ന ഈ ജീവിയുടെ, ഈ പക്ഷിയുടെ പേര് തിരഞ്ഞെടുത്തതിൻ്റെ പിന്നിലെ ആ ഒരു കാരണം ആണ് അദ്ദേഹം ഈ ലേഖനത്തിൽ വിവരിക്കുന്നത്. ഇറ്റിറ്റിപ്പുള്ള് എൻ്റെ കുട്ടിക്കാലത്തെ പക്ഷിയാണ്. വാർദ്ധക്യത്തിലേക്ക് നീണ്ടു ഈ പക്ഷിയുമായുള്ള ആത്മബന്ധം. എനിക്കിതിനെ വലിയ ഇഷ്ടമാണ് ഈ ഒരു പക്ഷിയെ. അൻപത്തി ഏഴാമത്തെ വയസ്സിൽ ഒരു ബ്ലോഗ് തുടങ്ങുന്ന കാര്യം ആലോചിച്ചപ്പോൾ അതിന് എന്ത് പേരിടണമെന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തിയത് ഇറ്റിറ്റിപ്പുള്ള് എന്ന പേരാണ്. ആ സമയത്ത് ഞാൻ പ്ലാവില എന്ന കൊച്ചു മാസികയിൽ എഴുതി വന്നിരുന്ന ആത്മാവിൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് എന്ന പരമ്പരയിലെ കുറിപ്പുകളിൽ കുറച്ചെണ്ണം ഫയലിൽ നിന്നെടുത്ത് ഞാൻ ബ്ലോഗിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനേഴാം തീയതി രാത്രി ഒൻപത് പതിനാറിന് ഞാനും ബ്ലോഗ് എഴുത്തിലേക്ക്, ഭൂലോകത്തിലേക്ക് പ്രവേശിച്ചു. ഭൂലോകം എന്നുള്ളത് അതിൻ്റെ ഡോട്ട് കോം ആണല്ലോ, ഭൂലോകം ഡോട്ട് കോമിലേക്ക് ഞാൻ പ്രവേശിച്ചു. അപ്പോൾ ഇന്ദുചൂഡൻ എന്ന മല കേരളത്തിലെ പ്രശസ്ത പക്ഷി നിരീക്ഷകൻ മണൽ കോഴികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി വിവരിച്ചിരിക്കുന്ന പക്ഷിയാണ് തിത്തിരി പക്ഷി അല്ലെങ്കിൽ ഇറ്റിറ്റി പുള്ള്. ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ കേരളത്തിലെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം ആദ്യം വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഇക്കാര്യം പിടികിട്ടിയെങ്കിലും പിഴവ് പറ്റിപ്പോയേക്കുമോ എന്ന നിരീ എന്ന പേടിയിൽ പിന്നീട് ഒരിക്കൽ വീട്ടിലെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു പ്രഗത്ഭ പക്ഷി നിരീക്ഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വി സി ബാലകൃഷ്ണൻ, ചെറുകുന്നെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തോട് ചോദിച്ചാണ് ഞാൻ ഈ പക്ഷിയുടെ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയത്. ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ മാടായിപ്പാറ എന്ന് പറയുന്ന ഒരു പാറപ്പരപ്പുണ്ട്. അതിനടുത്തായിരുന്നു എൻ്റെ വീട്. ഇപ്പൊ എൽ പി സ്കൂൾ പഠിക്കുമ്പോൾ തന്നെ എനിക്ക് ഇറ്റിറ്റി പുള്ള് എൻ്റെ നിത്യ സഹവാസിയായിരുന്നു. ഇറ്റിറ്റി ഇറ്റിറ്റി എന്ന് കരഞ്ഞു വിളിച്ച് നടക്കുന്നതുകൊണ്ടായിരിക്കും ഈ പക്ഷിക്ക് ഇങ്ങനെ ഒരു പേര് വന്നത്. പ്രകൃതിയിലെ പാറക്കൂട്ടങ്ങളായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഈ പക്ഷികളുടെ മികച്ച എന്നത്തെയും താമസ സ്ഥലം. ആകാശം മൂടിക്കെട്ടി കിടക്കുന്ന സന്ധ്യകളിൽ ഞാൻ പാറപ്പുറത്തോട് നടക്കുമ്പോൾ ഈ പക്ഷിയുടെ കരച്ചിൽ കേട്ട് എൻ്റെ ഉള്ളു വെന്തിട്ടുണ്ട്. ബ്ലോഗിന് പേര് നൽകിയതിന് പിന്നിലാണ് ഞാൻ ഇറ്റിറ്റി പുള്ളിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് വെച്ചത്. കാരണം എൻ്റെ ഉത്തരവാദിത്തമാണ് എൻ്റെ ബ്ലോഗിന് ആ പക്ഷിയുടെ പേരെഴുതി കൊടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് എനിക്ക് തോന്നി. കേരളത്തിലെ പക്ഷികൾ, അത് ഇന്ദുചൂഡൻ്റെ പുസ്തകമാണ്. പിന്നെ സി റഹീമിൻ്റെ വീട്ടുവളപ്പിലെ പക്ഷികൾ എന്നീ പുസ്തകങ്ങളിൽ നിന്നൊക്കെ എനിക്ക് ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ ആയിട്ട് ഈ പക്ഷിയുടെ വിവരങ്ങൾ ലഭിച്ചു. വാറ്റൽഡ് ലാപ്പിംഗ് എന്നാണ് ഇറ്റിറ്റി പുള്ളിൻ്റെ ഇംഗ്ലീഷിലെ പേര്. ഇത് രണ്ട് തരത്തിലുണ്ട്, ചുവപ്പും മഞ്ഞയും. ഇനി ചുവപ്പിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. കാണാൻ കൂടുതൽ ഭംഗിയുള്ളത് ചുവപ്പാണ്. ഇറ്റിറ്റിപ്പുള്ളിൻ്റെ തല, കഴുത്ത്, മാറിടം, ചിറകിൻ്റെ അരികുകൾ, വാലറ്റം എന്നിവ കറുപ്പാണ്. കൊക്കിന് ചുവപ്പ് നിറവും കൊക്കിൻ്റെ അറ്റത്തിന് കറുപ്പ് നിറവുമാണ്. നീണ്ടു മെലിഞ്ഞ കാലുകളുടെ നിറം മഞ്ഞയും കണ്ണിൻ്റെ അടുത്ത് നിന്ന് തുടങ്ങി കഴുത്തിൻ്റെ വശങ്ങളിൽ കൂടെ ഉടലിൻ്റെ അടിവശത്തെ വെള്ളയിൽ ചേരുന്ന ഒരു വെള്ളപ്പട്ടയുമുണ്ട്. കണ്ണുകളുടെ ചുറ്റുമായി അവിടെ നിന്ന് തന്നെ തുടർച്ചയായി പറ്റിക്കിടക്കുന്നതും എന്നാൽ ഇരുവശത്തേക്ക് ഉയർന്നു കാണാവുന്ന ഒരു മാംസപിണ്ഡം പോലെ ഒരു ഭാഗമുണ്ട്. ചെങ്കണ്ണി തിത്തിരിക്ക് ഇത് ചുവപ്പും, അതായത് ചെങ്കണ്ണെന്നുള്ള അതിന് ചുവപ്പ് കളറാണ് അതിൻ്റെ ഇവിടത്തെ മാംസപിണ്ഡം. പിന്നെ മഞ്ഞയ്ക്ക് ഇത് മഞ്ഞയുമാണ്. ഇതിൻ്റെ മഞ്ഞയുടെ കരച്ചിലിന് വ്യത്യാസമുണ്ടെന്ന് അപ്പം അദ്ദേഹം ഇതിനെക്കുറിച്ച് പഠിക്കുകയാണ്. അതിൻ്റെ കരച്ചിൽ ഗിയോ കിയോ എന്നാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ചെങ്കുൺ ചെങ്കണ്ണി പുള്ളിൻ്റെ ഇറ്റിറ്റി എന്നുള്ള കരച്ചിലിനെ ഇപ്പൊ നീലകണ്ഠൻ അദ്ദേഹത്തിൻ്റെ കിക്കി കിക്കി ടിറ്റിറ്റുവായി ടിറ്റിറ്റുവായി എന്നൊക്കെ പല ശബ്ദം കൊടുത്തിട്ടുണ്ട്. Did you do it, did you do it എന്നാണ് ചിലർ ഇംഗ്ലീഷുകാർ അതിനെ ഈ കരച്ചിലിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പക്ഷിയെക്കുറിച്ച് മഹാഭാരത കഥയിലും പറയുന്നുണ്ട്. അതായത് തറയിലെ ചെറിയ കുഴി കുഴിച്ച് അതിൽ ചെറിയ കല്ലുകൾ ഇട്ടിട്ട് അതിനകത്താണ് ഈ തിത്തിരി പക്ഷി മുട്ടയിടുന്നത്. അപ്പൊ എൻ്റെ മുട്ടയിൽ തട്ടാതെ പോ, എൻ്റെ മുട്ടയിൽ തട്ടാതെ പോ എന്ന് നിലവിളിച്ച് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നടന്നതായിട്ട്, പറന്ന് നടന്നതായിട്ട് ഈ പക്ഷിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കാലാൾപ്പടയും ആനയും ഒക്കെ ഓടി നടക്കുന്ന, കുതിരയൊക്കെ ഓടി നടക്കുന്ന യുദ്ധഭൂമിയിൽ എങ്ങനെയാണ് തൻ്റെ കുഞ്ഞുങ്ങളുടെ തൻ്റെ മുട്ട എങ്ങനെയാണ് സംരക്ഷിക്കുക? അങ്ങനെ ഈ പക്ഷി നിലവിളിച്ച് നടന്നതായിട്ടും ഓടി നടന്ന ഒരു ആനയുടെ കഴുത്തിൽ തൂക്കിയിരുന്ന കുടമണി ഈ മുട്ടകളുടെ പുറത്ത് ചെന്ന് വീണതായിട്ടും പറയുന്നുണ്ട്. അതോടെ മുട്ടയുടെ ഒരു സംരക്ഷണ കവചം അവിടെ ഉണ്ടാകുന്നു. അപ്പോൾ ഇവിടെ ലേഖനകർത്താവ് പറയുന്നു, ഇത്രയും കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് ഇത്രയും വലിയൊരു ഇതിഹാസം എഴുതിയ വ്യാസൻ അതിനിടയിലും തൻ്റെ കൃതിയിൽ ഇറ്റിറ്റി പുള്ളിനൊരു സ്ഥാനം നൽകി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ പാവം പക്ഷിയുടെ വേദനയ്ക്ക് ഇടം നൽകിയ വ്യാസനെ എത്ര വട്ടം സ്മരിച്ചാലാണ് മതി വരിക. ഇനി മഹാഭാരതത്തിൽ തന്നെ ഇറ്റിറ്റിപ്പുള്ളിന്റെ വേറൊരു കഥയുണ്ട്. ത്വഷ്ടാവ് എന്നൊരു രാജാവുണ്ടായിരുന്നു. ഇന്ദ്രനുമായിട്ട് കഠിനമായ ശത്രുതയിലായ ത്വഷ്ടാവ് ഇന്ദ്രനെ നശിപ്പിക്കുന്നതിനായിട്ട് ഒരു മകനെ സൃഷ്ടിച്ചു. വിശ്വരൂപൻ എന്ന പേര് നൽകപ്പെട്ടവന് മൂന്ന് തലകളുണ്ടായിരുന്നതുകൊണ്ട് അവൻ ത്രിശിരസ് എന്നാണ് അറിയപ്പെട്ടത്. ത്രിശിരസ് ചെറുപ്പത്തിൽ തന്നെ അതിഘോരമായ തപസ് തുടങ്ങി. അപ്പൊ ഇത് കണ്ട് പേടിച്ച് ഇന്ദ്രൻ ഈ തപസ് മുടക്കാനായിട്ട് ദേവാംഗനമാരെ അയച്ചു.
പിന്നെ അതിൽ പരാജയപ്പെട്ടപ്പോൾ ഇന്ദ്രൻ തന്നെ ഐരാവതത്തിന്റെ പുറത്ത് കയറി വജ്രായുധം കൊണ്ട് ഇയാളെ കൊന്നു വീഴ്ത്തി. അയാൾക്ക് വീണ്ടും ജീവൻ വരുമോ, ത്രിശിരസിന് വീണ്ടും ജീവൻ വരുമോ എന്ന് ഭയന്ന് ഇന്ദ്രൻ ഒരു തച്ചനെ അയച്ച് അദ്ദേഹത്തിന്റെ മൂന്ന് തലകളും അറുത്തു. തലകൾ നിലത്ത് വീണ ഉടൻ അവയിൽ നിന്ന് മൂന്ന് പക്ഷികളുണ്ടായി. അതായത് വേദം ചൊല്ലി സോമപാനം സോമപാനം മദ്യപാനം ചെയ്ത തലയിൽ നിന്ന് കപില പക്ഷികളും, കേവല മദ്യപാനം നടത്തിയ തലയിൽ നിന്ന് കലിപിംഗ പക്ഷികളും, ഈ ലോകമെല്ലാം വീക്ഷിച്ച തലയിൽ നിന്ന് തിത്തിരി പക്ഷികൾ. അതായത് ദാർശനിക ചിന്തയിൽ നിന്നാണ് ഈ പക്ഷികളുണ്ടായെന്ന് ഏതിൽ പറയുന്നുണ്ട്? മഹാഭാരതത്തിൽ പറയുന്നുണ്ട്. ഇറ്റിറ്റി പുള്ളുകൾ ബ്രഹ്മജ്ഞാനം നേടിയ ദാർശനികരുടെ പരമ്പരയിൽ പെടുന്നവയാണെന്നാണ് മറ്റൊരു കഥ. വൈശമ്പായനൻ, യാജ്ഞവൽക്യൻ എന്നീ മഹർഷിമാരുമായി ബന്ധപ്പെട്ടതാണ് ഈ കഥ. വൈശമ്പായനൻ തനിക്ക് യാദൃച്ഛികമായ ലഭി സംഭവിച്ച ബ്രഹ്മഹത്യാ പാപം തീർക്കാനായി ചില കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ശിഷ്യന്മാരോട് പറഞ്ഞു. താൻ ഒറ്റയ്ക്ക് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഗുരുവിന്റെ പാപം തീർത്തുകൊള്ളാമെന്നും മറ്റാരും ഇതിന് മെനക്കെടണ്ടെന്നും യാജ്ഞവൽക്യൻ പറഞ്ഞു. ഈ അഹങ്കാരം വൈശമ്പായനന് സഹിച്ചില്ല. അപ്പൊ പഠിച്ച വേദമെല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോണമെന്ന് യാജ്ഞവൽക്യൻ വൈശമ്പായനോട് പറഞ്ഞപ്പോൾ വൈശമ്പായനൻ ഛർദ്ദിച്ച് വീഴ്ത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഛർദ്ദിച്ച ഭാഗങ്ങൾ മുഴുവൻ തിത്തിരി പക്ഷികൾ, അദ്ദേഹത്തിന്റെ മറ്റു ശിഷ്യന്മാർ ഈ സമയത്ത് തിത്തിരി പക്ഷികളായിട്ട് വന്ന് ഇതെല്ലാം കൊത്തി തിന്നു. അന്ന് മുതൽ വൈശമ്പായന മുനിയുടെ പാരമ്പര്യത്തിലുള്ള യജുർവേദത്തെ തൈത്തിരീയ ശാഖ എന്ന് വിളിക്കാൻ ഇടയായി. രാമായണത്തിലും തിത്തിരി പക്ഷിയുടെ സാന്നിധ്യമുണ്ട്. രാമന് കീഴടങ്ങണമെന്നും ലങ്കയെ സർവനാശത്തിൽ നിന്ന് രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലക്ഷ്മണന്റെ സന്ദേശവുമായി ലങ്കയിൽ തിരിച്ചെത്തി രാമന്റെ ചൈതന്യത്തെയും വാനരസേനയുടെ വീര്യങ്ങളെയൊക്കെ വാഴ്ത്തിപ്പാടിയ ശുകൻ എന്ന ദൂതനോട് രാവണന്റെ ഒരു മറുപടിയുണ്ട്. നീ തിത്തിരി പക്ഷിയെ പോലെയാണ്, തൻ്റെ കുഞ്ഞുങ്ങൾക്ക് മേൽ ആകാശം പൊട്ടി വീഴുമെന്ന് ഭയപ്പെടുന്ന തിത്തിരി പക്ഷിയെ പോലെ. പാവം ആ പക്ഷി അതിൻ്റെ തല കവചമാക്കി പക്ഷികളെ കുഞ്ഞ അതിൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നോക്കുന്നു. ആകാശം എന്നെങ്കിലും പൊട്ടി വീഴുമോ, അതായത് രാമൻ എന്തെങ്കിലും വന്ന് എന്നെ ഇവിടെ കൊല്ലുമോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. പാഴ്വാക്കുകൾ കൊണ്ട് നീ എന്നെ പേടിപ്പിക്കാൻ ശ്രമിക്കരുത്. ഈ സന്യാസിമാർ, അതായത് പൂജാകർമ്മങ്ങളുമായി കഴിയുന്ന രാമനും കൂട്ടുകാരും വിചാരിച്ചാൽ എന്നെ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? അപ്പൊ ഇങ്ങനെ നമ്മുടെ മഹാഭാരതത്തിലായാലും രാമായണത്തിലായാലും ഈ പക്ഷിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഐസ്ലാൻഡിൽ വേറൊരു കഥ പ്രചാരത്തിലുണ്ട്. ഇറ്റിറ്റിപ്പുള്ളിന്റെ കരച്ചിലിൽ അതിന്റെ വിളിയിൽ ഐശ്വര്യം എന്നർത്ഥം വരുന്ന ഒരു വാക്കാണ് ചേർന്നിരിക്കുന്നതെന്ന് ഐസ്ലാൻഡിലെ കഥയിൽ പറയുന്നു. ബൈബിളിൽ പറയുന്നത് യേശുദേവൻ കുട്ടിയായിരുന്നപ്പോൾ സബത്ത് ദിവസം കുറച്ച് പക്ഷികളെ ഉണ്ടാക്കി കളിച്ചെന്നും അത് ആചാരത്തിന് വിരുദ്ധമാണ്, ശബത്ത് വിശുദ്ധമായി ഒന്നും ചെയ്യാതെ പ്രവൃത്തി എടുക്കാത്ത ദിവസമാണ്. അപ്പൊ അത് കണ്ട പുരോഹിതന്മാർ അത് പൊട്ടിച്ചു കളഞ്ഞത്, പരീശന്മാർ അത് പൊട്ടിച്ചു കളഞ്ഞു. അപ്പൊ യേശുദേവൻ തൻ്റെ കൈ ആ പൊട്ടിച്ചു കളഞ്ഞ പക്ഷികളുടെ രൂപത്തിന്റെ മുകളിൽ വെച്ചപ്പോൾ അവയ്ക്ക് തിത്തിരി പക്ഷികളായിട്ട് അവ മാറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഓർക്കുമ്പോൾ തന്നെ എനിക്ക് കോരിത്തരിപ്പുണ്ടാകും. ഞാൻ പേര് കൊടുത്തിരിക്കുന്ന ബ്ലോഗിന്റെ കാരണക്കാരനായ പക്ഷിയുടെ മേൽ യേശുദേവന്റെ കൈകൾ പതിഞ്ഞല്ലോ.
യേശുദേവന്റെ ജന്മ യേശുദേവൻ ജന്മം നൽകിയ പക്ഷികൾ കന്യാമറിയം വീടിനിടയിലിരുന്ന് തുന്നുന്നതിനിടയിൽ അവരുടെ കൃതികൾ മോഷ്ടിച്ചു കളഞ്ഞു എന്നൊരു ആരോപണമുണ്ട്. അത് ഏതോ ദുഷ്ടന്മാർ കരുതിക്കൂട്ടി ഈ പാവം പക്ഷികളുടെ മേൽ വെച്ച് കെട്ടിയതാണെന്ന് തീർച്ചയായും. അപ്പൊ ഈ പക്ഷികൾ I don't do it, I don't do it എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചു പോകുന്നതിന്റെ കാരണം ഇത്തരത്തിലുള്ള ആരോപണങ്ങളായിരിക്കും എന്ന് പറയുന്നു. തിത്തിരി പക്ഷി ആകാശത്തെ ഭയക്കുന്നില്ല, പക്ഷെ അതിന് മനുഷ്യരെ ഭയങ്കര ഭയമാണ്. ഒരു മനുഷ്യജീവി കണ്ണിപ്പെട്ടാൽ കാട്ടിൽ മുഴുവൻ ബഹളം വെച്ച് മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത് ഈ തിത്തിരി പക്ഷിയുടെ ഒരു കടമയാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ ആൾ ഈ പക്ഷിക്ക് ആൾക്കാട്ടി എന്നാണ് പേര്. അതായത് ആളിനെ കാണിച്ച് ആളിനെ കണ്ടാൽ ഉടനെ ഇത് ബഹളം വയ്ക്കും. പിന്നെ മാത്രമല്ല വേറൊരു കാര്യം, ഇത് ഇറ്റിറ്റിയെന്ന് ശബ്ദം ഉണ്ടാക്കി ആളുകളെ ആകർഷിക്കുന്നത് തൻ്റെ മുട്ട ഇരിക്കുന്ന സ്ഥലത്തുനിന്ന് ആളുകളുടെ ശ്രദ്ധ മാറ്റിക്കൊണ്ടുപോകാനാണ്. അപ്പോൾ ആരെങ്കിലും മനുഷ്യർ അവിടെ എത്തിയാൽ, തൻ്റെ മുട്ട ഇരിക്കുന്ന സ്ഥലത്തിനടുത്തെത്തിയാൽ ഇത് ഇറ്റിറ്റി എന്ന് കരഞ്ഞുകൊണ്ട് മുന്നിലേക്ക് പറക്കും. അപ്പോൾ ആളുകൾ അതിൻ്റെ ഒപ്പം പോകും. അങ്ങനെ പോകുമ്പോൾ മുട്ട സുരക്ഷിതമായി ഇവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പൊ ഷേക്സ്പിയർ തൻ്റെ കൃതിയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, തിത്തിരി പക്ഷി കരയുന്നതും ബഹളം വയ്ക്കുന്നതും സ്വന്തം കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്കാണ്. അപ്പൊ കുഞ്ഞുങ്ങളുള്ളിടത്തുനിന്ന് ദൂരെ അത് പറന്നെത്തും. അപ്പൊ മനുഷ്യരുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ഒരു കഥാപാത്രം, കോമഡി ഓഫ് എറേഴ്സ് എന്ന അദ്ദേഹത്തിന്റെ നാടകത്തിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കഥാപാത്രത്തിനെ കൊണ്ട് പറയിച്ചു. Far from her nest the lapwing cries away. അതായത് അതിന്റെ നെസ്റ്റിൽ നിന്ന് വളരെ ദൂരെയാണ് ഈ പക്ഷി കരയുന്നത്. ഷേക്സ്പിയർ ഹാംലെറ്റിൽ ഈ മുട്ട പൊട്ടിച്ച് പുറത്തു വരുന്ന പക്ഷിയെ കണ്ടിട്ട്, തിത്തിരി പക്ഷി കണ്ടിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. മുട്ട കിടക്കുന്നിടത്ത് മനുഷ്യരാരെങ്കിലും മറ്റു ജീവികളെ എത്തിയാൽ ഈ പക്ഷികൾ ഇറ്റിറ്റി എന്ന് വിളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. എന്നിട്ട് അവരിങ്ങനെ മിണ്ടാതെ നിൽക്കും. അപ്പൊ പക്ഷിയെ പിടിക്കാൻ പറ്റുമെന്ന് കരുതി മനുഷ്യർ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ അത് വീണ്ടും പറന്ന് അങ്ങനെ മനുഷ്യരെ കബളിപ്പിക്കാറുണ്ടെന്നും പറയുന്നു. ചോസർ പാർലമെന്റ് ഓഫ് ഫോൾസിൽ the false lapwing lapwing full of treachery, ഇറ്റിറ്റി പുള്ളികളുടെ കൂട്ടത്തെ പരാമർശിക്കുന്ന ഒരു സമൂഹനാമം മായം, മറിമായം, വഞ്ചന എന്നൊക്കെയാണ്. അതായത് ഇവർ നമ്മളെ കബളിപ്പിക്കുന്നു, അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ശ്രദ്ധ ദൂരേക്ക് ആകർഷിക്കുന്നു എന്നുള്ള പേരിലാണ് ഇറ്റിറ്റി പുള്ളിന് വഞ്ചന എന്ന പേര് വന്നത്. അപ്പൊ അടുത്ത കാലത്ത് മരിച്ച ആംഗലേയ കവി ജോൺ ഹെ ജോൺ ഹീത്ത് സ്റ്റെപ്സ് അദ്ദേഹത്തിന്റെ കവിതയിൽ തിത്തിരി പക്ഷികളുടെ സ്വഭാവത്തിന്റെ നന്മയെപ്പറ്റി എഴുതിയത് ഇങ്ങനെ പരാമർശിക്കുന്നു. തിത്തിരി പക്ഷികൾ എന്നാൽ ഒരിനം കൗശലമാണ്, ആദിമവും ആത്മസമർപ്പണാത്മകവുമായ കൗശലം. അവരിലുള്ളത് വഞ്ചനയല്ല, കൗശലമാണ്. അത് അവരുടെ ആത്മാവിനെ സമർപ്പിച്ചുകൂടാ, അവരുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനായിട്ട് അവർ കാണിക്കുന്ന ഒരു കൗശലമാണെന്ന് പറയുന്നു. അപ്പൊ എല്ലാ ജീവിക്കും ഉള്ളതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും അധികം ശ്രദ്ധയുള്ള പക്ഷിയാണിത്. കുഞ്ഞുങ്ങളുടെ രക്ഷയ്ക്കായിട്ട് അദ്ദേഹം ഒരു പക്ഷി നിരീക്ഷകൻ ഇവരുടെ ഒരു വേല പറഞ്ഞിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കൂ. കൊടും വേനലിൽ തിത്തിരി പക്ഷി മുട്ടയും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാറുണ്ട്. വെയിലേറ്റ് മുട്ടകൾ ഉണങ്ങിപ്പോകാം, കുഞ്ഞുങ്ങൾ ദാഹജലം കിട്ടാതെ ചത്തുപോകാം. അപ്പൊ ഇതിന് അമ്മയും അച്ഛനും അടുത്ത ജലാശയത്തിൽ പോയി അവരുടെ വയറ് അതിൽ മുക്കും.
എന്നിട്ട് തിരിച്ച് നനഞ്ഞ എന്നിട്ട് അങ്ങനെ പറന്ന് നനഞ്ഞ വയറ് മുട്ടകളുടെ മുകളിൽ അമർത്തി വെച്ച് മുട്ടയെ തണുപ്പിക്കും. മുട്ട വരി വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളുടെ ദാഹവും അവരകറ്റുന്ന അങ്ങനെയാണ്. അവരുടെ ശരീരം വെള്ളത്തിൽ മുക്കിയിട്ട് വന്ന് ആ കുട്ടികൾക്ക് ശരീരത്തിൽ നിന്നുള്ള വെള്ളം കുടിക്കാനുള്ള ഒരു സന്ദർഭം കൊടുക്കും. ഉദരം ജലാശയത്തിൽ നിന്ന് വരുന്ന മുക്കി വരുന്ന രക്ഷിതാക്കളുടെ നനഞ്ഞ തൂവലുകളിൽ നിന്നാണ് കുട്ടികൾ വെള്ളം കുടിച്ച് ദാഹം അകറ്റുന്നതെന്ന് പക്ഷി കേരളത്തിലെ അബ്ദുള്ള പലേരി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പാറപ്പുറത്തായാലും മറ്റെവിടെയായാലും തുറന്ന സ്ഥലത്ത് ചെറിയ ചരൽക്കല്ലുകളും മണൽക്കെട്ടുകളും കൊണ്ടാണ് ഇറ്റിറ്റിപ്പുള്ള് കൂടൊരുക്കുന്നത്. അപ്പൊ കൂടും പരിസരവും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവാതെ ഇരിക്കും. എന്നാലും എരപിടിയന്മാരായ ജീവികളുണ്ട്, പിന്നെ മനുഷ്യരുണ്ടല്ലോ. ഇവരിൽ നിന്നൊക്കെ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പണി. പിന്നെ ഇറ്റിറ്റിപ്പുള്ളികളുടെ സ്ത്രീ പക്ഷികൾ ഏക ഭർത്തൃ വ്രതക്കാരാണ്. അപ്പോൾ ഇവര് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് മുട്ടയിടുന്നത്. അപ്പോൾ മുട്ട വിരിയുമ്പോൾ തലയിൽ മുട്ടത്തോടുമായിട്ട് നടക്കുന്നത് ഈ പക്ഷിയുടെ ഒരു വിഡ്ഢിത്തമായിട്ടൊക്കെ കണക്കാക്കിയിട്ടുണ്ട്. നൃത്തരംഗത്ത് ഇറ്റിറ്റിപ്പുള്ളിന്റെ ശബ്ദവും ചലനവും അനുകരിച്ചത് ശ്രീലങ്കയിലെ ചില നൃത്ത വിഭാഗം ഉണ്ടല്ലോ, അതിൽ പതിനെട്ട് ഉപവിഭാഗങ്ങളിലൊന്നായ കിരളവണ്ണമ എന്നുള്ളതിനകത്ത് ഇറ്റിറ്റിപ്പുള്ളിന്റെ ശബ്ദവും ചലനങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ചില വിശ്വാസങ്ങളാണ്. ഇതിന്റെ മുട്ട വിഷജ്വരത്തിന്, ആസ്മയ്ക്ക് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിലുള്ള ആൾക്കാർ വിശ്വസിക്കുന്ന ഇത് കഴിച്ചാൽ ഉറക്കമില്ലായ്മയ്ക്ക് കാരണമാവും ഇതിന്റെ മുട്ട, അതുകൊണ്ട് അവരത് കഴിക്കാറില്ല. പിന്നെ ഇറാഖിൽ ഇതിന്റെ ഈ പക്ഷിയുടെ പേര് തത്വ എന്നാണ്. അവിടെ നാട്ടുവൈദ്യന്മാർ ഇതിന്റെ മുട്ട മരുന്നുണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. പിന്നെ ഇതിന്റെ മാംസം ശബ്ദാർത്ഥങ്ങൾ പെട്ടെന്ന് നമുക്ക് ഗ്രഹിക്കാനും അഗ്നിബലം, ദേഹബലം, ശുക്ലം ഇവയൊക്കെ വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് വൈദ്യമഠം ചെറിയ നമ്പൂ നാരായണ നമ്പൂരി എഴുതിയിട്ടുണ്ട്. ഉയർന്ന സ്ഥലങ്ങളിൽ തിത്തിരി പക്ഷികൾ മുട്ടയിടുന്നത് നല്ല മഴ വരാൻ പോകുന്നതിന്റെ സൂചനയാണെന്ന് പറയപ്പെടുന്നു രാജസ്ഥാനിലെ. പിന്നെ ഇതിന്റെ മുട്ടയിടുന്ന ഇടം നോക്കി മഴയുടെ അളവ് കണ്ടുപിടിക്കാനാവുമെന്ന് ഗുജറാത്തുകാർ പറയാറുണ്ട്. തിത്തിരി പക്ഷി താഴ്ന്ന സ്ഥലത്താണ് മുട്ടയിടുന്നതെങ്കിൽ മഴ കുറയും, ഉയർന്ന സ്ഥലത്താണെങ്കിൽ മഴ കൂടും. രാത്രി സമയത്ത് ഇറ്റിറ്റിപ്പുള്ള് വീട്ടിനുള്ളിൽ ഒച്ച വെച്ചാൽ ചീത്ത വാർത്ത കേൾക്കേണ്ടി വരുമെന്ന് മഹാരാഷ്ട്രക്കാർ പറയുന്നു. പക്ഷെ കർഷകർ അവിടെ ഈ പക്ഷിയെ തന്റെ കൂട്ടരായിട്ടാണ് കണക്കാക്കുന്നത്. നിലം ഉഴുന്ന സമയത്ത് ഇതിന്റെ കൂട് നിലത്ത് കണ്ടാൽ അവർ നിലം ഉഴാതെ പോകും. പിന്നെ തിത്തിരി പക്ഷി ഉറങ്ങുന്നതിനെ കുറിച്ച് അത് നിവ മലർന്നു കിടന്ന് കാല് മുകളിലോട്ട് നിവർത്തി വെച്ചാണ് ഉറങ്ങുന്നതെന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൽ നിന്നും തിത്തിരീസെ ആസ്മാൻ തമാ ജായക, അതായത് തിത്തിരി പക്ഷിക്ക് ആകാശത്തെ താങ്ങി നിർത്താനാവുമോ എന്നൊരു ചൊല്ലുണ്ടായത്. തങ്ങളുടെ കഴിവിനപ്പുറത്തുള്ള പണിയെടുക്കുന്നവരെ ഉദ്ദേശിച്ചാണ് ഈ ചൊല്ലുണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ പേബ്ലോ ഇന്ത്യൻസ് ഇതിനെ ഈ പക്ഷി അവരുടെ കാവലാളായിട്ടാണ് കാണുന്നത്. സുനി ഗോത്ര വംശജർ അവരുടെ പ്രാർത്ഥനാ ദണ്ഡുകൾ ഇതിന്റെ തൂവലുകൾ ചേർത്ത് കെട്ടും. അതായത് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഈ പക്ഷിയുടെ അനുഗ്രഹം അവർ വാങ്ങാറുണ്ട്.
അപ്പൊ ലോകത്തിൽ പലയിടത്തും ഈ പക്ഷിയുണ്ട്. തെക്കേ അമേരിക്കയിൽ സദേൺ ലാപ്വിങ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അവരുടെ ചിറകിനടിയിൽ മുള്ളുകളുണ്ട്. അപ്പൊ ഇരപിടിയന്മാരെ മറ്റു പക്ഷികളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ മുള്ള അവർ ഉപയോഗിക്കുന്നുണ്ട്. ഉറുഗ്വേയിൽ ഈ പക്ഷിയുടെ പേര് ടെറോ എന്നാണ്. ഉറുഗ്വേയുടെ ലാസ്റ്റ് ടെറോസ് എന്ന പേരായ റഗ്ബി ടീമിന്റെ രക്ഷാകവചം ആയിട്ട് ഈ പക്ഷിയുടെ ചിത്രം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവർ പാവങ്ങളാണെങ്കിലും ചില വിഡിത്തങ്ങൾ കാണിക്കാറുണ്ടെന്ന് പറയുന്നു. അതായത് റെയിൽ പാളങ്ങൾക്ക് ഇടയിലുള്ള സ്ഥലമുണ്ടല്ലോ, അവിടെ മുട്ടയിട്ടിട്ട് ഇവര് പറന്നു പോകും ട്രെയിൻ വരുമ്പോൾ. എന്നിട്ട് ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് വന്നിരുന്ന് വീണ്ടും അടയിരിക്കാറുണ്ട്. അപ്പൊ സദാസമയവും ലോകത്തെ ഉത്കണ്ഠയോടെ നോക്കിക്കാണുന്ന പക്ഷിയാണ് ഇറ്റിറ്റിപ്പുള്ള്. അപ്പൊ എൻ്റെ പ്രകൃതം, അപ്പൊ ഈ എൻ പ്രഭാകരൻ എന്ന ലേഖകൻ തന്നിലേക്ക് തിരിച്ചു വരുന്നു. എൻ്റെ പ്രകൃതം ഏതാണ്ട് ഇറ്റിറ്റിപ്പുള്ളിൻ്റേതുപോലെയാണ്. അതിന് അനന്തമാണ് അശരണബോധം. വേവലാതി എപ്പോഴും ഉണ്ട്, എനിക്കും അതുണ്ട്. എനിക്ക് ആരുമില്ലെന്നുള്ള ചിന്തയുണ്ട്, എനിക്ക് വേവലാതിയുണ്ട്. അപ്പൊ എനിക്ക് ചിലപ്പോൾ വിഡ്ഢിത്തം കലർന്ന സാഹസികത ഞാൻ ചെയ്യും. ഈ റെയിൽവേ റെയിലിൻ്റെ പാളത്തിൻ്റെ ഇടയിൽ മുട്ടയിടുന്നത് പോലത്തെ ഇറ്റിറ്റിപ്പുള്ളിനെ പോലെ ഞാൻ ചിലപ്പോൾ വിഡ്ഢിത്തം കലർന്ന സാഹസികത ചെയ്യും. പിന്നെ മലർന്നു കിടന്ന ആകാശത്തെ താങ്ങുന്ന പോലെ നല്ല കിടപ്പ്, അത് എനിക്കുണ്ട്. ഞാൻ എടുത്താ പൊങ്ങാത്ത ചില പണികൾ ഞാൻ ഏറ്റെടുക്കും. അതുകൊണ്ടൊരു ബ്ലോഗ് തുടങ്ങുമ്പോൾ എൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ട ഒരു പക്ഷിയുടെ പേര് കൊടുക്കുക എന്നുള്ളതിനടുത്താണ് ഞാൻ ഇറ്റിറ്റിപ്പുള്ള എന്ന പേര് കൊടുത്തത്.